So what's the status?
അവരിതുവരെയും പാലം കടന്നിട്ടില്ല സാർ.
What? ഇത്ര നേരമായിട്ടോ? What's their location?
Sir, അവരുടെ ലൊക്കേഷൻ ലോസ്റ്റ് ആണ് sir. Past 10 minutes, no update sir.
Go back and track them.
Sure sir. നിന്റെ ഏരിയ ഒരു തരത്തിലും അവന്മാർ മിസ്സാവാൻ പാടില്ല.
Okay sir.
പോയി നേരെ കമ്മീഷൻ അടുത്തേക്ക് വിട്ടോ. Come on.
ഈ വണ്ടീനെ അത്ര സേഫ് അല്ല. ബാബ വേറെ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റഫ് അവന്മാരെടുത്തോളും. നമ്മളിനി കാട് വഴി രാജാക്കാട് റോഡ് കയറിയാൽ മതി.
അപ്പൊ ഇവളുമാരോ?
എല്ലാം ഓക്കെയാണ്.
ഈ രാത്രി കൂടി ഒന്ന് കഴിയട്ടെ. Everything is set.
Sir, ഒരു ചെക്ക് പോസ്റ്റിലും ഇതുവരെ ബസ് എത്തിയിട്ടില്ല.
ആ ഏരിയയിലുള്ള എല്ലാ വില്ലേജിലേക്കും നമ്മളുടെ ടീമിനെ അയക്കണം.
സാർ, എല്ലായിടത്തും പെട്രോളിംഗ് ഉണ്ട്. പിന്നെ ഉള്ളത് കാടിനപ്പുറമാണ് സാർ. അവിടെ ലോക്കൽ പോലീസും തരുന്നുണ്ട് സാർ.
ഏയ്, ലോക്കൽ പോലീസ് ഒന്നും പോരാ.
സാർ, നമ്മുടെ ടീം അവിടെ എത്താൻ ഇനി പകലാവും സാർ.
ഓക്കെ, എല്ലാ എക്സിറ്റ് പോയിന്റും ഫുള്ളി എക്യുപ്ഡ് ആയിരിക്കണം. ഓക്കെ, Thorough check ഇല്ലാതെ ഒരു വെഹിക്കിളിനെയും കടത്തി വിടാൻ പാടില്ല.
Okay sir.
ഈവൻ ടൂ വീലേഴ്സ്. കടന്നു പോകുന്ന ഓരോ വെഹിക്കിളും ഫുള്ളി വീഡിയോ റെക്കോർഡഡ് ആയിരിക്കണം.
Sir.
Alright? Come on, ഇത്ര നേരമായിട്ട് നിങ്ങൾക്കൊരു ബസ് കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ? It's a huge bus. അതുപോലെ കണ്ടുപിടിക്കാൻ പറ്റാത്ത നിങ്ങളാണോ ഈ പോലീസിന്റെ വേഷമിട്ട് നടക്കുന്നത്?
സാർ നോക്കുന്നുണ്ട് സാർ.
ആ, കുറെ നേരം ഞാനിത് കേൾക്കുന്നു. I want to talk to the in charge. Start a telecon now.
അത് sir.
Right now. And get me all the route maps. 20 kilometers റേഡിയസിലുള്ള ഈ വില്ലേജിന്റെ എല്ലാം.
Sure sir.
And get me that.
Jogra, അവരെത്താറായി. Let's make it fast.
ടാ ബാഗ് എടുക്ക്. ടാ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. ഏറിയ അരമണിക്കൂർ. അതുവരെ.
ശ്ശേ, ഈ പാതാളത്തിൽ റേഞ്ച് ഇല്ലല്ലോ സാറേ.
ആ, എനിക്ക് ചെറിയ സിഗ്നലുണ്ട്.
ആണോ?
ആ.
സാറേ, ഇതിലെ ബസ്സൊന്നും പോവില്ല. വെറുതെ സമയം കളയണോ?
ആ ബാല, ഞങ്ങളിപ്പോ രാജാക്കാട് എസ്റ്റേറ്റ് വഴിയുള്ള പമ്പ് ഹൗസ് റോട്ടിലാ. ഈ വഴി ബസ് അങ്ങോട്ട് പോവോ?
നല്ലൊരു എക്സ്പെർട്ട് ഡ്രൈവർ ഉണ്ടെങ്കിൽ പമ്പ് ഹൗസ് വരെയൊക്കെ ബസ്സിന് പോകാൻ പറ്റും സാർ. അത് കഴിഞ്ഞാൽ പിന്നെ പാടാ.
ആ ശരി, നോക്കട്ടെ. എടുക്ക്.